വിശുദ്ധരായ അന്നായും ജൊവാക്കിമും. കന്യകാംബികയുടെ മാതാപിതാക്കന്മാരാണ് അന്നായും ജൊവാക്കിമും. രണ്ടുപേരും ദാവീദിന്റെ ഗോത്രത്തിൽ ജനിച്ചവരാണ്. ജൊവാക്കിമിന്റെ തിരുനാൾ പ്രാചീന കാലം മുതൽക്കും അന്നയുടെ തിരുനാൾ നാലാം ശതാബ്ദം മുതൽക്കും പൗരസ്ത്യ സഭയിൽ ആഘോഷിച്ചിരുന്നു. പാശ്ചാത്യ സഭയിൽ പതിനഞ്ചാം ശതാബ്ദം മുതൽ രണ്ടുപേരുടെയും തിരുനാളുകൾ ആഘോഷിച്ചു തുടങ്ങി. തങ്ങളുടെ അസാധാരണ പുത്രിയുടെ സംസർഗത്തിൽ ജൊവാക്കിമും അന്നായും അത്യധികം ആധ്യാത്മിക ആനന്ദം അനുഭവിച്ചു. മകൾ ദൈവമാതാവായി തിരഞ്ഞെടുക്കപ്പെട്ടത് അറിഞ്ഞ നാൾ മുതൽ അവരുടെ സന്തോഷം എത്ര വർദ്ധിച്ചിരിക്കും. ദൈവമാതാവിൻ്റെ അമ്മയായ അന്ന എത്രയും വത്സലയായ ഒരമ്മയാണ്. പേരിൻ്റെ അർത്ഥം തന്നെ അനുഗ്രഹദായിക എന്നത്രേ. അവരുടെ വാർദ്ധക്യത്തിലാണ് മറിയം ജനിച്ചത്. തന്നിമിത്തം എത്രയും വാത്സല്യത്തോടെയാണ് ഈ ശിശുവിനെ വളർത്തിയതെന്ന് ഊഹിക്കാമല്ലോ. അമലോത്ഭവയായ ശിശുവിൻ്റെ ഓരോ കാൽവയ്പും അന്നായ്ക്ക് വളരെ കൗതുകമായിരുന്നിരിക്കണം. യഹൂദ ശിശുക്കൾ ദൈവാലയത്തിൽ പുരോഹിതന്മാരുടെ മേൽനോട്ടത്തിൽ ശിശുഗൃഹത്തിൽ താമസിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നു. തദനുസാരം അന്ന തൻ്റെ ശിശുവിന് മൂന്ന് വയസ്സുള്ളപ്പോൾ ദൈവാലയത്തിൽ കാഴ്ചവെച്ചുവെന്ന് ഒരു പാരമ്പര്യമുണ്ട്. അതിനാൽ തൻ്റെ നിർമ്മല ശിശുവിൻ്റെ സഹവാസത്തിൽ നിന്ന് ലഭിക്കാമായിരുന്ന ആനന്ദം അന്ന ബലി ചെയ്തു. ക്രിസ്തീയ കുടുംബങ്ങളുടെ മധ്യസ്ഥയാണ് വിശുദ്ധ അന്ന. അവരുടെ മാധ്യസ്ഥം തേടിയിട്ടുള്ളവർക്കെല്ലാം അസാധ്യമായ അനുഗ്രഹങ്ങൾ സിദ്ധിച്ചിട്ടുണ്ടെന്ന് ക്രിസ്തീയ സാഹിത്യം സാക്ഷ്യപ്പെടുത്തുന്നു. ജസ്റ്റീനിയൻ ചക്രവർത്തി അഞ്ഞൂറ്റി അൻപതിൽ കോൺസ്റ്റാന്റിനോപ്പിളിൽ വിശുദ്ധ അന്നായുടെ ബഹുമാനാർത്ഥം ഒരു ദൈവാലയം പണി ചെയ്യുകയുണ്ടായി. എഴുന്നൂറ്റി അഞ്ചിൽ വേറൊന്ന് ജസ്റ്റീനിയൻ ദ്വിതീയൻ നിർമ്മിച്ചു. വിശുദ്ധ അന്നായുടെ പേരിലുള്ള ഒമ്പത് ചൊവ്വാഴ്ച ഭക്തി ഇന്നും അയർലൻഡിൽ പ്രചാരത്തിലുണ്ട്. പ്രാർത്ഥന. ലോകരക്ഷകന് ജന്മം നൽകിയ പരിശുദ്ധ മറിയത്തിൻ്റെ മാതാപിതാക്കന്മാരായ പുണ്യാത്മാക്കളെ, ക്രിസ്തീയ ദമ്പതികൾ തങ്ങളുടെ മക്കളെ പുണ്യജീവിതത്തിൽ വളർത്തിക്കൊണ്ടുവരുവാനുള്ള പരിശുദ്ധാത്മ കൃപയ്ക്കായി പ്രാർത്ഥിക്കണമേ.
വിശുദ്ധന്നെ കൃപ തന്നുറവേ, മാതാവിൻ അമ്മയെ കരുണാവാരിധേ, അവിടത്തെ സുതരാ മക്കൾക്കായി നിൻ തിരുമാധ്യസ്ഥ്യം തേടിടുന്നു. വിശുദ്ധന്നെ കൃപ തന്നുറവേ, മാതാവിൻ അമ്മയെ കരുണാവാരിധേ, അവിടത്തെ സുതരാ മക്കൾക്കായി നിൻ മാധ്യസ്ഥ്യം തേടിടുന്നു. അമ്മേ അമ്മേ വന്യ സംപൂജ്യേ, തുണയാകണേ കൃപയേകണമേ, യേശുവിനോടു നീ ചേർത്തിടണേ. അമ്മേ അമ്മേ വന്യ സംപൂജ്യേ, തുണയാകണേ കൃപയേകണമേ, യേശുവിനോടു നീ ചേർത്തിടണേ. പ്രത്യാശ തൻ താരകം നീ, ഇസ്രായേലിൻ മറുസുമമേ, ദൈവഹിതത്തിനു നീ വഴങ്ങി ഈശോ തന്നമ്മയ്ക്കു ജന്മമേകി. പ്രത്യാശ തൻ താരകം നീ, ഇസ്രായേലിൻ മറുസുമമേ, ദൈവഹിതത്തിനു നീ വഴങ്ങി ഈശോ തന്നമ്മയ്ക്കു ജന്മമേകി. വിശുദ്ധ അന്നേ കൃപ തന്നുറവേ, മാതാവിൻ അമ്മയെ കരുണാവാരിധേ, അവിടത്തെ സുതരാ മക്കൾക്കായി നിൻ തിരുമാധ്യസ്ഥ്യം തേടിടുന്നു. വിശുദ്ധ അന്നേ കൃപ തന്നുറവേ, മാതാവിൻ അമ്മയെ കരുണാവാരിധേ, അവിടത്തെ സുതരാ മക്കൾക്കായി നിൻ തിരുമാധ്യസ്ഥ്യം തേടിടുന്നു. അമ്മേ അമ്മേ വന്യ സംപൂജ്യേ, തുണയാകണേ കൃപയേകണമേ, യേശുവിനോടു നീ ചേർത്തിടണേ. അമ്മേ അമ്മേ വന്യ സംപൂജ്യേ, തുണയാകണേ കൃപയേകണമേ, യേശുവിനോടു നീ ചേർത്തിടണേ. യേശുവിനോടു നീ ചേർത്തിടണേ. യേശുവിനോടു നീ ചേർത്തിടണേ.